എന്റെ പേര് മുഹമ്മദ് അലി, വടക്കൻ പറവൂർ സ്വദേശിയാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് എന്റെ മെയിൻ സ്ഥാപനം സ്റ്റീൽ വേൾഡ്. ടോട്ടൽ ഇപ്പോൾ എനിക്ക് 4 ബ്രാഞ്ച് ഉണ്ട്. ഇവിടെ എല്ലായിടത്തും തന്നെ നമ്മൾ Georoof എന്ന ബ്രാൻഡ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒടുവിൽ ചെയ്ത വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കും കസ്റ്റമർക്കും വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു വർക്ക് ഇപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയി. വളരെ മനോഹരമായിട്ടാണ് അത് യൂറോ ടൈൽ വെച്ചിട്ട് അത് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഫീൽഡിലേക്ക് വന്നത് എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് സ്റ്റഡിയുടെ ഭാഗമാണ്. ഭാവിയിൽ അയൺ ആൻഡ് സ്റ്റീലിൽ ഒരുപാട് പ്രൊജക്റ്റുകളും നമ്മുടെ നാട്ടിലും വന്നേക്കാം. ആ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ അയൺ ആൻഡ് സ്റ്റീൽ ബിസിനസ് രംഗത്തേക്ക് വന്നത്. അങ്ങനെ വേറെ പരാതികളോ കംപ്ലയിൻസുകളോ ഒന്നും ജിയോറൂഫിന്റെ കാര്യത്തിൽ കിട്ടിയിട്ടില്ല. നൂറുകണക്കിന് പ്രൊജക്റ്റുകൾ Georoof ഉപയോഗിച്ചിട്ട് എന്റെ സ്ഥാപനത്തിൽ നിന്ന് വർക്ക് ചെയ്യാനായിട്ട് പല കോൺട്രാക്ടേഴ്സും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 4500-5000 സ്ക്വയർ ഫീറ്റിൽ യൂറോ ടൈല് അൾട്ടിമ ഉപയോഗിച്ചാണ് അതിന്റെ roofing ചെയ്തത്. കസ്റ്റമറും വളരെ ഹാപ്പിയാണ്. പേഴ്സണലായിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഞാനും. എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയാം, ക്വാളിറ്റിയിലും ഡിസൈനിലും വാറണ്ടിയിലും സർവീസിലും എല്ലാം Georoof തന്നെയാണ് ടോപ്പ്. ഇതിന് ഞാൻ ഗ്യാരണ്ടി. Georoof തന്നെ ടോപ്പ്.